നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തന്നെ തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം മുന്നോട്ട് പോകണം. പാർട്ടി അയച്ചു തരുന്നതോ പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്യുന്നതോ ആയിട്ടുള്ള ഡീറ്റെയിൽസ് അതുപോലെയാണ് നമ്മൾ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് 36 വയസ്സുള്ള ഹസീനയുടെ ഡീറ്റെയിൽസാണ്. ഹസീനയ്ക്ക് 5 അടിയാണ് ഹൈറ്റ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. 9ാം ക്ലാസ് വരെയാണ് വിദ്യാഭ്യാസം ഉള്ളത്. ഇവരുടെ family ഫാദർ, മദർ, 3 സിസ്റ്റേഴ്സും 2 ബ്രദേഴ്സുമാണുള്ളത്. അവരെല്ലാം marriage കഴിഞ്ഞതാണ്. ഉപ്പയ്ക്ക് ബിസിനസ്സാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന 44 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഇവർക്കില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 40 വയസ്സുള്ള ഫസ്റ്റ് മാരേജുള്ള ഒരു സുന്നി യുവതിയുടെയാണ്. ആളുടെ ക്വാളിഫിക്കേഷൻ +2 ആണ്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് വരുന്നത്. മദ്രസ വിദ്യാഭ്യാസം 7ാം ക്ലാസ്സാണ് തന്നിട്ടുണ്ട്. ഇവരുടെ വീട് വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. family ഫാദർ, മദർ, ഒരു ബ്രദറും 5 സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 49 വയസ്സ് വരെയുള്ള മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ദീനീബോധമുള്ള പ്രപ്പോസലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. നിലവിൽ ഭാര്യയില്ലാത്ത പ്രപ്പോസലുകൾ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.